പണ്ടൊക്കെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ പലപ്പോഴും അവർക്ക് ആവശ്യമുള്ള വെള്ളമാണ് വാട്ടർ ബോട്ടിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് നാം കാണുന്നത് പല കുട്ടികളുടെയും കൈവശം കളറുള്ള അല്ലെങ്കിൽ മറ്റ് പാനീയങ്ങളാണ്. ജലത്തിന് പകരം ഇത്തരം പാനീയങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്തരം പാനീയങ്ങളിലൊക്കെ തന്നെ അടിസ്ഥാനപരമായി ഫ്രക്ടോസ് എന്ന രാസവസ്തു അടങ്ങിയിട്ടുള്ളതാണ് എന്നുള്ള കാര്യവും നമുക്കറിവുള്ളതാണ്. ഈ ഫ്രക്ടോസ് എന്ന് പറയുന്ന വസ്തു വളരെ കഴിഞ്ഞ് നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിയുമ്പോൾ ശരീരത്തിന് ദൂഷ്യമാകാവുന്ന യൂറിക് ആസിഡ് പോലെയുള്ള പല രാസവസ്തുക്കളും ഉൽപ്പാദിക്കപ്പെടുന്നു. ഇതൊന്നും തന്നെ നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. ഇത്തരം രാസവസ്തുക്കൾ കൊണ്ട് പല അവയവങ്ങൾക്കും കേടുപറ്റാവുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ശുദ്ധജലം തന്നെയാണ് അഭികാമ്യമായ കാര്യം. നമ്മുടെ കുട്ടികളുടെ ആരോഗ്യവും അവരിലെ വൃക്കകളുടെയും മറ്റ് അവയവങ്ങളുടെയും സംരക്ഷണവും നമ്മുടെ മനസ്സിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ശുദ്ധമായ ജലവും നല്ല സമീകൃതമായ ആഹാരവും തന്നെയാണ് വേണ്ടതെന്നുള്ള കാര്യം ഒരിക്കൽ കൂടി നമുക്ക് ഓർക്കേണ്ടതുണ്ട്.